ഫസ്റ്റ് നമ്മൾ വൈഫൈ കണക്ട് ചെയ്യുക. വൈഫൈ കണക്ട് ചെയ്തിട്ട് നമ്മൾ യുയിലേക്ക് പോവുക. You select ചെയ്യുക, നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരു ഇമെയിൽ I D വേണം. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ഇമെയിൽ I D create ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതല്ല എന്നുണ്ടെങ്കിൽ already existing email I D നമുക്ക് ചൂസ് ചെയ്യാം. നമുക്കിവിടെ ക്രിയേറ്റ് ഇമെയിൽ I D ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ already existing mail I D sign ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമ്മളിവിടെ നമ്മളെ മെയിൽ I D, നമ്മൾ പാസ്വേഡും ഇമെയിൽ I ഡിയും കൊടുത്ത് നമ്മൾ സൈൻ ചെയ്യുന്നു. നമ്മളിതിൽ അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ കൊടുത്ത് കണ്ടിന്യൂ ചെയ്യുന്നു. ഇവിടെ നമുക്കൊരു ഓപ്ഷൻ വരിക, ലേറ്റസ്റ്റ് മോഡൽ ക്രോം ബുക്കുകളാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സെറ്റപ്പ് പിന്ന് സെറ്റപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അത് നമുക്കിപ്പോൾ പിന്നെ സെറ്റപ്പ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. സ്കിപ്പ് ചെയ്തിട്ടായിട്ട് നമ്മൾ പ്ലേ സ്റ്റോർ കാര്യങ്ങൾ കിട്ടാൻ നമ്മൾ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമ്മളിതിൽ അക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതെന്ത് ചെയ്യുക, നമ്മൾ അക്സെപ്റ്റ് കൊടുക്കുക. നമ്മൾ ഓൾറെഡി യൂസ് ചെയ്യുന്ന മെയിൽ I D ആണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് എന്താണ് ആ മെയിൽ I ഡിയിൽ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത ഡാറ്റ കാര്യങ്ങളൊക്കെ ഫെച്ച് ആവാനുള്ള ടൈം എടുക്കും. ഇത് നമ്മൾ ഗൂഗിൾ അസിസ്റ്റ് കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്യാൻ, നമ്മൾ നെക്സ്റ്റ് ഷെഡ്യൂൾസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഗൂഗിൾ വർക്കിൻ്റെ ഇതിലൊക്കെ അസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലുള്ള കാര്യങ്ങൾക്കാണ്. നമ്മൾ നോർമൽ യൂസിനാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും എഗ്രി ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നോ thanks കൊടുത്തിട്ട് മുന്നോട്ട് പോവാം. ഇത് നമുക്കിത് ഇപ്പോൾ തന്നെ സെറ്റ് ചെയ്യാം. ഹെയ് സിറി സിറി പോലെ ഇതിൽ ഗൂഗിൾ അസിസ്റ്റൻറ്റ് നമുക്കിതിൽ സെറ്റ് ചെയ്യാം. അതും നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അതും അല്ലെങ്കിൽ നോ thanks കൊടുത്തിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഗെറ്റ് സ്റ്റാർട്ട് കൊടുത്താൽ നമ്മളിപ്പോൾ ഇതിൽ ഓൾറെഡി സൈൻ ചെയ്ത് കഴിഞ്ഞു. ഇനി പ്ലേ സ്റ്റോർ അവൈലബിൾ ആയിരിക്കും. നമ്മൾ പ്ലേ സ്റ്റോർ അഡീഷണൽ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ ഓൾറെഡി നമുക്ക് എന്തുണ്ടാവും, പ്ലേ സ്റ്റോർ ഉണ്ടാവും. അതുപോലെ തന്നെ യൂട്യൂബ്, ഗൂഗിൾ മീറ്റ്, ക്രോം, അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ് നമ്മൾ മെയിൽ I D sign ചെയ്ത് വെച്ചതുകൊണ്ട് ഓൾറെഡി ഇതിലുണ്ടാവും. നമ്മൾ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷനിൽ പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനി ആവശ്യമുള്ള ആപ്ലിക്കേഷൻസ് നമുക്കിതിൽ ഡൗൺലോഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ കഴിയും.